ഹലോ ഗുയിസ്, അപ്പം നമുക്കിന്നൊരു കല്യാണത്തിന് പോയാലോ? അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കോഫി പൗഡറിന്റെ കാര്യമായിരുന്നു. അപ്പോൾ ഈ ആ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കാണട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കല്യാണത്തിന് പോകാം. അപ്പോൾ ഇതാട്ടോ എന്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. ഇവിടെ മലപ്പുറം പുളിക്കൽ ഓഡിറ്റോറിയത്തിൽ നിന്ന് വെച്ചിട്ടാണ് കല്യാണം ഉള്ളത്. നിക്കാഹും അന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കല്യാണ പെണ്ണിനെ കണ്ടാലോ, ഇതാ ഇയാളാണ് കേട്ടോ കല്യാണ പെണ്ണ്, ഫാമിദ എന്നാണ്. ഞങ്ങൾ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് കൊണ്ടോട്ടി ജ്വല്ലറിയിൽ മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്ത വർക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ നിക്കാഹും അന്ന് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും പതി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എല്ലാവരെയും കാണുന്നത് തന്നെ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ഇതിൽ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, കുറേ ആൾക്കാരൊക്കെ ഇതാ വന്നു. ഇതിലെനിക്ക് അറിയാത്ത ചില ആൾക്കാരുണ്ട്, അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന് വളരെ വിഷമമാണ് തോന്നിയത്, അതേപോലെ തന്നെ സന്തോഷമാണ് തോന്നിയത്. കാരണം എല്ലാവരും കണ്ടപ്പോൾ എനിക്ക് പഴയ ആ ഒരു ഇതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു എല്ലാവരും. പക്ഷെ ഇപ്പം ഇപ്പം ഒത്തിരി എല്ലാവരും മാറിപ്പോയി. ഫിസിക്കലി നല്ല മാറ്റങ്ങളാണ് എല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ ഒരു സന്തോഷവും സങ്കടവും, കാരണം അത്രയും വർഷത്തിന് ശേഷം കാണുകയല്ലേ, അപ്പോൾ ആ ഒരു ഇത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിക്കാഹ് നിക്കാഹ് തുടങ്ങാൻ പോവാ, നിക്ക അതായത് പെണ്ണിന് മെഹർ കെട്ടിക്കൊടുക്കല്ലോ, അതാണ്. അങ്ങനെ ദാ പെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. പെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ നല്ല അടിപൊളി പാട്ടും നല്ല ഗാനമേളയും ഡാൻസും എല്ലാം ആയിട്ട് ആണ് പെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ദോ ചെക്കൻ അവിടുന്ന് സ്റ്റേജിൽ നിന്ന് നമ്മുടെ ഫാമിദയെ ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു, ഫാമിദ വരുന്നത്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മുടെ പെണ്ണ് നല്ല പിങ്ക് കളറ് സാരിയാണ് യൂസ് ചെയ്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സാരിയിൽ ഫമിതേനെ കാണാൻ, നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു. പിന്നെ സിമ്പിൾ സിമ്പിളായ ജ്വല്ലറി ജ്വല്ലറീസ് ആയിരുന്നു, സിമ്പിളായ ബാംഗിൾസ്, നെക്ലേസ്, അങ്ങനെയൊക്കെ നല്ല സിമ്പിളായിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് തന്നെയാണ് കേട്ടോ ആളൊരുങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചെക്കനാവട്ടെ ബ്ലാക്ക് ഷെർവാണി ആണ് അദ്ദേഹം ഇട്ടത്. അങ്ങനെ എല്ലാവരും നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദാ അപ്പോൾ കൂടെയുള്ള എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടി ആൾക്കാരൊക്കെ വരാൻ വരാനുണ്ട്. കുറച്ച് ആൾക്കാർ അവിടുന്ന് താഴെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ പെണ്ണിനെ അവർ സ്റ്റേജിലേക്ക് കയറ്റി. അങ്ങനെ പെണ്ണും ചെക്കനും സലാം പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ കൂടെ ദാ ഒരാളെ കിട്ടിയിട്ടോ, ഷാഫി എന്ന് പറയും. അപ്പോൾ അവനെ കിട്ടി. പിന്നെ അങ്ങനെ ഒത്തിരി പേരെ കണ്ടു. ഇനി ആരുടെയും ഞാൻ പേരുകളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം ഒരാളെ പേര് വിട്ടാൽ ഇപ്പോൾ ഇതെല്ലാവരും ഇതൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്താ കേട്ടോ. അന്നൊക്കെ പെൻസിൽ പോലെ ഇരുന്ന ഓരോരുത്തരാണ് ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് ബി എം ജി ഗ്രൂപ്പിൽ എല്ലാവരുമായിട്ട് ഇതാ ഒരു ഫോട്ടോസ് ഒരു വീഡിയോസൊക്കെ എടുത്തു. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. എന്തായാലും ഫമിതയ്ക്ക് എല്ലാവിധ ആശംസകളും. ഒരുപാട് വർഷത്തോളം സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നീട് അതിന് ശേഷം ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നു അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും സംസാരിച്ച് കുറച്ച് നേരം സമയം പോയത് അറിഞ്ഞില്ല. നല്ല രസമായിരുന്നു. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് നമ്മൾ വാങ്ങിച്ചത് വീഡിയോന് ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡ്സ് എന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫറൂഖ് ഫറൂഖ് ട്രെൻഡ്സ് വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഇത് ഈ ഔട്ട്ഫിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ പിന്നെ എല്ലാവരും കുറച്ച് നേരം, അപ്പോൾ ഇതിൽ ഞാനറിയാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. ഞാൻ പോയതിന് ശേഷം വന്ന പുതിയ സ്റ്റാഫുകളും ഒക്കെ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരെയും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണം ഇതിൽ കുറച്ച് ഏറെക്കുറെ ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം സമയം ഒരു ഒന്നര ഒന്നര സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു പോയത്. പോയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും പിന്നെ നല്ല ചിക്കൻ പൊരിച്ചതുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, ചിക്കൻ ഫ്രൈ. ആ ഞാൻ കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. ഞാൻ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെക്കനും പെണ്ണും ഭക്ഷണം കഴി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. പിന്നെ ഞാൻ അവരുടെ അവരുടെ അടുത്തൊക്കെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവർക്കിനി ഒത്തിരി ലോങ്ങിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇനി ഞാനും അതുപോലെ എല്ലാം കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ എല്ലാവരോടും ഞാനും യാത്ര പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ആയൊരു ദിവസമായിരുന്നു. അപ്പോൾ okay, tata, bye bye, see you.